എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നേരത്തെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഹാൻഡ് വർക്കിൻ്റെ മെയിൻ വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പീസ് പ്രീ ബുക്കിങ്ങിൽ പോയി. അപ്പം നമ്മൾ പ്രീ ബുക്കിംഗ് തരുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് ആയി യൂണിറ്റിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ഗോഡൗണിൽ ഇരിക്കുന്ന പ്രോഡക്റ്റുകൾ മെയിൻ വീഡിയോ വരുമ്പം കിട്ടാതെ പോകുന്നു എന്നുള്ളൊരു പരാതി കൊണ്ട് ഒരു വൈകിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ മിക്കതും പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുക്കും. അതാണ് പ്രീ ബുക്കിംഗ് എന്ന് പറയുന്നത്. അല്ലാതെ ബുക്ക് ചെയ്ത് മാസങ്ങളൊന്നും വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇന്നതിൻ്റെ മെയിൻ വീഡിയോ ആണ് രാവിലെ നമ്മുടെ ഈ ഒരു പതിനൊന്ന് മണിക്ക് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ വീഡിയോ വരുന്നത്. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലാണ്. അടൂര് ഭീമ ജ്വല്ലറിയുടെ തൊട്ട് മുൻപിലായിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഷോപ്പിൻ്റെ ഒരു ക്ലിപ്പ് ഇതിനോടൊപ്പം കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വരേണ്ടവർക്ക് ഡയറക്റ്റ് വരാം. നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു റൂം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വരാവേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആറ് റൂമുകളിൽ നിങ്ങൾ കണ്ട് കഴിഞ്ഞാൽ ഷോക്കാവുന്ന രീതിയിലാണ് ഞങ്ങൾ കുർത്തീസുകൾ ഒരുക്കിയിട്ടുള്ളത്. ഷോക്കാവെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഒരു സ്ഥലത്തും ഇത്രയും കുർത്തീസുകൾ ഇങ്ങനെ ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയ ഒരു ഷോപ്പ് കാണില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലായിടവും നമ്മളിങ്ങനെ ഒരു ഷെൽഫിലൊക്കെ മൂന്ന് അങ്ങനെ ഒരു സ്പേസ് ഇട്ടായിരിക്കും ഫോൾഡ് ചെയ്ത് വെക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഇങ്ങനെ ഓരോ ഹാങ്ങർ അവിടുന്ന് ഗ്യാപ്പ് വന്നാൽ അത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തിക്കി നിറച്ച് ആറ് റൂമിലായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വന്ന് ഇങ്ങനെ ഡയറക്റ്റ് വന്ന് എടുക്കാം. ഒരു സ്റ്റാഫ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ടെൻഷനൊന്നും വേണ്ട. റേറ്റ് വൈസ് ആണ് ഓരോ റൂമിലും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു റൂം ഒന്ന് കാണാം. ആറ് റൂമും കൂടെ എനിക്ക് ഒരുമിച്ച് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഒരു റൂം കണ്ടിട്ട് വന്ന് നമ്മുടെ ഇന്നത്തെ ഹാൻഡ് വർക്ക് കളക്ഷൻ കാണാവേ. നിൽക്കുന്നത് നമ്മുടെ അടൂർ ഷോപ്പിലെ കുർത്തീസ് കിടക്കുന്ന ഒരൊറ്റ റൂമിലാണ്. ഇതേ കണ്ടോ, ഇതുപോലെയാണ് നാലഞ്ച് ആറ് റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ നമ്മൾ കുർത്തീസുകൾ ഇങ്ങനെ ഒരുക്കിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കുർത്തീസുകളാണ് നമുക്കിവിടെ ഉള്ളത്. അതുപോലെ തന്നെ കോട്ട് സെറ്റുകൾ, പാർട്ടി വെയർ, ദേ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസുകൾ, എല്ലാത്തും എല്ലാത്തിൻ്റെയും പ്രൈസ് എന്ന് പറയുന്നത് അഫോർഡബിൾ റേറ്റ് ആണ്. നോക്കിക്കേ, ഇത് ഒറ്റ റൂമിലാണ്. നമ്മൾ കസ്റ്റമേഴ്സിന് വന്നാൽ ഡയറക്റ്റ് വന്ന് കണ്ട് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഈ കുർത്തീസ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ തന്നെ നോക്കുക, കേരളത്തിലെ ഒരൊറ്റ ഷോപ്പുകളിലും ഇത്രയും കുർത്തീസുകൾ കാണില്ല. ഇതൊരൊറ്റ റൂമിൽ മാത്രമാണ്. ഇതുപോലെ ആറ് റൂമുകളിലായിട്ടാണ് ഞങ്ങളുടെ കുർത്തീസുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. ബൈ. കുർത്തീസിൻ്റെ പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. വർക്ക് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ. ബീഡും വൈറ്റ് കളർ ബീഡും ഷുഗർ ബീഡും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ലെങ്ത് ഒക്കെ കണ്ടോ, ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ആണ് ഈ ഒരു ടോൺ.
അടുത്തതെന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു ഗ്രീൻ ബ്ലെൻഡ് ചെയ്തൊരു ഒലിവ് ഗ്രീൻ ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുള്ള ഗ്രേ ആണ് കേട്ടോ. വർക്ക് കണ്ടോ, നല്ല ക്ലോസറായിട്ട് ഞാൻ ഈ വർക്ക് നിങ്ങളെ കാണിച്ചു തരാം. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ്, ഹെവി വർക്കാണ്. ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും കേട്ടോ. ഇതാണ്. അടുത്തത് ഗ്രേയിൽ തന്നെ വേറൊരു ബീഡും കൂടെ ചെയ്തിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ് ബീഡും കൂടെ കൊടുത്തിട്ടുള്ള വർക്കുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ഹാൻഡ് വർക്കൊക്കെ ഇത്രയും വില കുറവിൽ എവിടെ കിട്ടുമെന്ന്. കാരണം ആ വർക്കിൻ്റെ ഓരോ ഡീറ്റെയിലിങ്ങും കണ്ടോ, അത്രത്തോളം ടൈം എടുത്ത് ശ്രദ്ധയോടെ ചെയ്യുന്നതാണ് ഓരോ വർക്കും. അപ്പം നമ്മൾ സാധാരണക്കാരുടെ മുന്നിലേക്ക് ഈ ഒരു ചെറിയ റേറ്റിലാണ്, കാരണം ചെറിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ ഡബിൾ നയൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഒരു ഡ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം ത്രീ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല. അത്ര അഫോർഡബിളായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ചോക്ലേറ്റ് ആണ്. നെക്സ്റ്റ് വൺ നല്ല രസമായിട്ടുള്ളൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല രസമാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാൻ ഇത്രയും മതി. നെക്സ്റ്റ് വൺ വരുന്നത് റാണി പിങ്ക്, നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് റാണി പിങ്ക് കളർ. എല്ലാത്തിൻ്റെയും പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. ഡിസ്പ്ലേയിൽ നമ്പറുണ്ട്, മെസ്സേജ് ചെയ്താൽ മതി, ഓർഡർ പ്ലേസ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.